Hi പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കാനും അവരെ പരിപാലിക്കാനും ഒത്തിരി സമയം കണ്ടെത്താറുണ്ട്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന ഒരാളുണ്ട്. അത് നമ്മൾ തന്നെയാണ്. selflove അല്ലെങ്കിൽ സ്വയം സ്നേഹിക്കുക എന്നത് ഒരു ആഡംബരമല്ല, മറിച്ച് അതൊരു ആവശ്യമാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ ജീവിതം മാറ്റാൻ സഹായിക്കുന്ന selflove അഫർമേഷനുകളെ കുറിച്ചാണ്. എന്താണ് ഈ affirmations എന്ന് ആലോചിക്കുന്നുണ്ടോ? ലളിതമായി പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന നല്ല കാര്യങ്ങൾ. നമ്മുടെ മനസ്സ് ഒരു തോട്ടം പോലെയാണ്. അവിടെ നെഗറ്റീവ് ചിന്തകളാകുന്ന കളകൾ വളരാൻ അനുവദിക്കാതെ പോസിറ്റീവ് ചിന്തകളാകുന്ന വിത്തുകൾ പാകുന്ന രീതിയാണിത്. എനിക്ക് കഴിയില്ല എന്ന ചിന്തയെ എനിക്ക് സാധിക്കും എന്ന് തിരുത്തി എഴുതുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. എന്തിനാണ് ഇത് ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നത്? ഒന്ന്, ആത്മവിശ്വാസം കൂട്ടാൻ. നമ്മൾ നമ്മളെ തന്നെ വിശ്വസിച്ചു തുടങ്ങുമ്പോൾ ലോകവും നമ്മളെ വിശ്വസിക്കും. രണ്ട്, സമ്മർദ്ദം കുറയ്ക്കാൻ. വീട്ടുജോലികൾക്കിടയിലോ തിരക്കുകൾക്കിടയിലോ മനസ്സിനെ ശാന്തമാക്കാൻ ഇത് സഹായിക്കും. മൂന്ന്, നെഗറ്റിവിറ്റിയെ മാറ്റാൻ. നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മോശമായാലും മനസ്സിനെ തളരാതെ പിടിച്ചു നിർത്താൻ ഈ വാക്കുകൾക്ക് കഴിയും. നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവർക്ക് കൂടുതൽ സ്നേഹം നൽകാൻ കഴിയൂ. ഇത് വളരെ എളുപ്പമാണ്. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി ഞാൻ എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ആരോഗ്യവതിയാണ്, ഇന്ന് എനിക്ക് നല്ലൊരു ദിവസമായിരിക്കും എന്നിങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ഉറക്കെ പറയുക. ആദ്യം ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു കൗതുകം തോന്നിയേക്കാം. പക്ഷേ പതിയെ നിങ്ങളുടെ ചിന്താഗതിയിലും ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓർക്കുക, ഈ ലോകത്ത് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ കൂട്ട് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളോട് തന്നെ അല്പം കരുണ കാണിക്കൂ, സ്വയം സ്നേഹിക്കൂ. നിങ്ങളുടെ മനസ്സിന് സന്തോഷവും ആത്മവിശ്വാസവും നൽകാൻ സഹായിക്കുന്ന 100 selflove affirmations അടങ്ങിയ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ദിവസവും കേൾക്കുന്നത് നിങ്ങളിൽ പോസിറ്റീവായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്കും പങ്കുവയ്ക്കൂ. നമുക്ക് ഒരുമിച്ച് പോസിറ്റീവായി വളരാം. Thank you.